ഇന്ന് ബ്ലെസ്സിയുടെ കല്യാണം. നമുക്കൊരു വ്ളോഗ് എടുത്താലോ? കോട്ടയത്തു നിന്നാണ് നമ്മുടെ ട്രെയിൻ, കന്യാകുമാരി എക്സ്പ്രസ്. അത് പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഒരു മൂന്നാല് മണിക്കൂർ ഇനി ട്രെയിനിൽ തന്നെ സ്പെൻഡ് ചെയ്യണം. നമുക്ക് പാട്ടൊക്കെ കേട്ട് കാഴ്ചകളൊക്കെ കണ്ട് പോകാം. പെട്ടെന്ന് തന്നെ ഞങ്ങൾ റെഡിയായി. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഡാൻസിൻ്റെ കുറച്ച് പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഡാൻസ് മാസ്റ്റർ ജെൻസി. നമുക്കിനി റൂമൊക്കെ പൂട്ടിയിട്ട് പള്ളിയിലേക്ക് പോകാം നേരെ. അവിടെ ബ്ലെസ്സിയുടെ കല്യാണത്തിൻ്റെ പ്രാർത്ഥനയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഹോളി വന്ന് വീണ്ടും Dance practice ആരംഭിച്ചു. കാരണം പ്രത്യേകിച്ചൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എന്തെങ്കിലും പഠിക്കണമല്ലോ. നമ്മുടെ സ്റ്റേജും ഡെക്കറേഷനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഒരു ട്രിപ്പ് പ്രാക്ടീസ് നടത്തി ഞങ്ങൾ ക്ഷീണിച്ചു. താഴെ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ നോക്കാം. ഹായ്, കോട്ടൺ ക്യാൻഡി, പഴംബജിയും പലതരത്തിലുള്ള ചായയും ഉണ്ടായിരുന്നു താഴെ. ഓ, ഡാൻസിൻ്റെ പ്രാക്ടീസ് കാരണം മേക്കപ്പ് ഒക്കെ ഒരു തരത്തിൽ ഗോവിന്ദയായിട്ടാണ് ഇരിക്കുന്നത്.
നമുക്ക് ആ എല്ലാരും പോസ്റ്റ് ചെയ്യണം, എല്ലാരും പോസ്റ്റ് ചെയ്യണം. യൂട്യൂബ് ചാനൽ വരാൻ വേണ്ടിയാണ്. യൂട്യൂബ് ചാനലാ.
കുറച്ച് പേരൊക്കെ കഴിക്കാൻ തുടങ്ങിയായിരുന്നു. ഞങ്ങൾക്ക് Flower ഗേൾസിൻ്റെ ഫ്ലവറൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ബ്രൈഡ് ആൻഡ് ഗ്രൂം എത്തിപ്പോയി ഗൈസ്. ഇതാണ് ബ്ലെസ്സിയും റോബിനും. ജെൻസി മോമോയുമാണ് ആങ്കറിങ് ചെയ്യുന്നത്.
അപ്പൊ നമ്മുടെ ബ്ലെസ്സിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ റിസപ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളാണേലും സ്റ്റേജിൽ കയറി ഫോട്ടോ എടുത്തു, ഇവിടെ വന്ന് കുറച്ച് ഫോട്ടോ എടുത്തു. ഇനിയിപ്പോ നമ്മള് നമ്മുടെ ഡാൻസിന്റെ പ്രാക്ടീസ് ചെയ്യാൻ പോവാണ് ഗൈസ്. Dance practice ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മുടെ വയറൊന്ന് ഇറക്കാൻ പോവാണ് ഗൈസ്.
അയ്യോ, എനിക്ക് പോവില്ല.
നീ പൊക്കോ, ബൈ ബൈ. ഹായ് ഗൈസ്, ഞങ്ങളിപ്പോ ഡോണയുടെ യൂട്യൂബ് ചാനലിൽ ഹാക്ക് ചെയ്ത് കയറിയേക്കാണ്. ഡോണ എത്തി പൂവായിട്ട്.
ഗൈസ്, ഇപ്പൊ നമ്മളെ ബ്ലസ്സിയുടെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ നമ്മുടെ ഡാൻസ് പ്രോഗ്രാം ആണ്. അതിനു മുന്നായിട്ട് ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോകുന്നതിന് മുന്നേ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ Flower ഗേൾസിന്റെ ബൊക്കെ. കൊള്ളാവോ? ഞങ്ങളെല്ലാവരും സെയിം കളർ തീമിലാണ് വന്നേക്കുന്നത് ഗൈസ്, കണ്ടോളൂ. അതിനകത്ത് ഏറ്റവും കൊള്ളാവുന്ന എന്റെ സാരിയാണ്.
ഷെയ്ഡ്സ് ഓഫ് ഗ്രീൻ.
എന്ന് സ്വയം പറയുന്നു.
എന്റെ സാരിയും ബ്ലൗസ് ഡിസൈൻ കണ്ടോ ഗൈസ്, സൂപ്പർ ആയിട്ടില്ലേ?
ഓട്ടയുണ്ട്, കിളിക്കൂടുണ്ട്.
ഇത് മറ്റൊരു മറ്റൊരു
ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഹോളിൽ വന്നപ്പം ബ്ലസ്സി മന്ത്രകോടിയൊക്കെ മാറി നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും അവിടെ നല്ല തിരക്കായിരുന്നു. ആൾക്കാർ പോകുന്നതനുസരിച്ച് അതിൻ്റെ ഇരട്ടിയായിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഡാൻസിനുള്ള വിളി വരാൻ വേണ്ടി ഞങ്ങളിങ്ങനെ കാത്തിരിക്കുവാണ്.
ഡോണ പെരിയ ചേച്ചിയുടെ വ്ളോഗ്സ് ആണ്. വളരെ ബോറാണ്, പക്ഷെ ഇരുന്ന് കൊടുക്കേണ്ട അവസ്ഥയാണ്.
ഇതെന്താ പള്ളി പെരുന്നാളോ? അത്രയും ജനങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. മണി ഒൻപത് ഒൻപതര ഏതാണ്ടായിട്ടുണ്ട്.
ഗൈസ്, നമ്മള് ഡാൻസിന്റെ ലാസ്റ്റ് സ്റ്റേജ് ഓഫ് പ്രാക്ടീസും കൂടെ കഴിഞ്ഞ് സ്റ്റേജിൽ കയറാൻ വേണ്ടി പോവുകയായിരുന്നു. അപ്പോഴാണ് അറിയാൻ പറ്റിയത് നമ്മുടെ ഡാൻസ് ക്യാൻസൽ ചെയ്തു നിർഭാഗ്യവശാൽ. കാരണം ഇവരുടെ ടൈം കഴിഞ്ഞു എന്ന് പറയുന്നു. അപ്പം ഡാൻസ് നമ്മുടെ ക്യാൻസൽ ആക്കി. എന്താ റേച്ചിന്റെ അഭിപ്രായം? അപ്പം ശരിക്കും ഭയങ്കര സങ്കടമുണ്ട്, കാരണം നമ്മള് ഭയങ്കര കഷ്ടപ്പെട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചതാണ്.
ഞങ്ങള് വന്നിട്ട് പഠിച്ചതാണെങ്കിലും ഒരു തരി കളിക്കാൻ
ഒരു തുള്ളി കളിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ ആ ഇനിയിപ്പോ അതല്ലേ വഴിയുള്ളൂ.
നമുക്ക് റൂമിൽ പോയിട്ട് കളിക്കാം.
പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഈ ഓഡിയൻസിന് നമ്മുടെ ഡാൻസ് ചെയ്യാനുള്ള ഭാഗ്യമില്ല എന്ന് വേണം കരുതാൻ. എന്നാലും സാരമില്ല, നമുക്ക് ഇനി അടുത്തൊരു കല്യാണത്തിന് വേണ്ടി ഈ സെയിം ഡാൻസ് കളിക്കുന്നതായിരിക്കും.
അത് കളിച്ചോ കളിച്ചോ. അല്ല, കൊഴപ്പില്ല കൊഴപ്പില്ല കൊഴപ്പില്ല, മറ്റേതോട്ട് കളിച്ചാ മതി.
So guys, ഞങ്ങളുടെ ഡാൻസ് അവിടെ നടക്കാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഡാൻസ് കളിച്ചു. അതിന്റെ വീഡിയോകൾ ഞാൻ ആഡ് ചെയ്തല്ലോ, നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. അപ്പൊ എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
നിർബന്ധമില്ല കമന്റിൽ എഴുതണമെന്ന്.
അപ്പം ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ ഞങ്ങളുടെ ഈ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ് guys. Okay, thank you so much.
Good night. Good night.
Good night, bye.
Signing off. D M T.
D M T vlog signing off.
Subscribe, like, share, bell button.
Yeah,
Bell button. Cling cling. Cling cling.
ഇതാണ് നമ്മുടെ സ്റ്റേയുടെ സ്ഥലം, കിങ് ഫിഷർ. ഞങ്ങൾ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ മുട്ടക്കറിയായിരുന്നു, ചായ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനിയിപ്പം ജസ്റ്റ് ഇവിടേക്കൊന്ന് കറങ്ങി കാണാൻ പോവാണ്. എന്നുവെച്ചാൽ നല്ല നല്ലൊരു ഹോം സ്റ്റേ ആണ് ഗൈസ്. നല്ല ഭയങ്കര പീസ്ഫുൾ ആണ്. ഇതിൻ്റെ സൈഡിൽ ബോട്ടിങ്ങിനുള്ള ഫെസിലിറ്റി ഉണ്ട് ഗൈസ്. ഇതാണ് പൂള് കണ്ടോ ഗൈസ്, പൂൾ. ഞങ്ങൾക്ക് പൂളിലേക്കൊന്നും ഇറങ്ങാൻ പറ്റിയില്ല, കാരണം ഞങ്ങൾ വന്നപ്പോൾ തന്നെ ലേറ്റ് ആയായിരുന്നല്ലോ ഗൈസ്. ഇതാണ് പൂൾ ഗൈസ്. നമുക്കിങ്ങനെ നല്ല കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാം. ഭയങ്കര പീസ്ഫുള്ളാണ്.
പക്ഷേ വെള്ളം
ഇവിടെ ജെൻസി മോമോയ്ക്ക് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ഗൈസ്. ചൊറിയ. ഇതാണ് നമ്മുടെ ഹോം സ്റ്റേ നോക്കുന്ന ചേട്ടൻ. ചേട്ടൻ വെള്ളം നനയ്ക്കുകയാണ് ഗൈസ്. ഗൈസ്, ഇത് ഞങ്ങളുടെ രാവിലത്തെ കോലാണ് ഗൈസ്. മേക്കപ്പ് ഒന്നും ഇല്ലാണ്ട് നിങ്ങളെ ഫേസ് ചെയ്യാൻ ഇവർക്ക് മടിയുണ്ട് കുറച്ച്. പക്ഷെ എന്നാലും ആ മോമോ നോക്ക്, മോമോ ഉണ്ടോ, നാച്ചുറൽ ബ്യൂട്ടിയാണ് മോമോ.
അപ്പൊ ഞാനോ?
ആ ഓ ജെൻസി പ്രത്യേകിച്ചും ഞാനാണ് ഏറ്റവും നന്നായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കൊച്ച്. അപ്പൊ ഇത് കണ്ടോ ഗൈസ്, ഇത് ഞാൻ യു കെ പോയപ്പോൾ മേടിച്ച സാധനമാണേ. D four Donna.
എനിക്ക് എനിക്ക് ഇവിടെ ഇരിക്കാം.
Saji, നിനക്ക് വീഡിയോ വേണം അവിടെ നിന്ന് എടുക്കാൻ വേണ്ടി, ആ ഒരു ആംഗിളിൽ നിന്ന് എടുക്കാൻ വേണ്ടി.
ഓ, ഇതെന്താ വേണ്ടത്? കാല് കണ്ടതായ
പത്ത് മണിക്ക് ഞങ്ങളെ പിക്ക് ചെയ്യാൻ വണ്ടി വരും. അപ്പൊ ഞങ്ങളൊക്കെ റെഡി ആവാൻ പോവാണ്. അവസാനം നമ്മുടെ മെയിൻ താരം ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഞങ്ങളുടെ മെയിൻ ബ്ലസ്സി.
പ്ലസ് ഞങ്ങളുടെ ഇന്നലെ തരാൻ
അല്ല, അപ്പൊ നിങ്ങൾ ഇന്നെ കണ്ടില്ലെങ്കിൽ എന്ത് ചെയ്തേനെ?
ഞങ്ങളിവിടെ ഏൽപ്പിച്ചിട്ട് പോയാലേ.
അപ്പൊ തൃശ്ശൂർ വെച്ച് കാണാം ജനുവരിയില്.
Bye bye bye.
അരമണിക്കൂർ സമയം മിച്ചമുള്ളതുകൊണ്ട് ഞങ്ങൾ ഓരോ കാപ്പി കുടിക്കാൻ വേണ്ടി ഇന്ത്യൻ കോഫി ഹൗസിൽ വന്നേക്കുവാണ്.
ഗൈസ്, ഇതാണ് നമ്മുടെ ട്രിവാൻഡ്രത്തെ ഇന്ത്യൻ കോഫി ഹൗസ്. ഇവിടെ മൊത്തത്തില് മുപ്പത്തിരണ്ട് ചെയേഴ്സ് ആണ് ഉള്ളത്. ഇതിന് പ്രത്യേകത ഇതിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വേണം ഇറങ്ങാൻ വേണ്ടി. ഇതുണ്ടോ ഗൈസ്, ഇങ്ങനെ വളഞ്ഞ് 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 വളഞ്ഞ്. പണ്ട് ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട് ഫാമിലിയോടെ. അപ്പം എനിക്കൊരു നൊസ്റ്റാൾജിക് മൊമെന്റ് ആണിത്. അപ്പൊ ഇതിലെ ഇവിടുത്തെ ആൾക്കാർ ഈ ഫുഡൊക്കെ ആയിട്ട് ഇറങ്ങുന്ന കാണണം. നമ്മൾ വിചാരിക്കും ഇപ്പൊ താഴെ പോകുന്നു, പക്ഷെ അങ്ങനെയൊന്നും അല്ല.
കാപ്പി കുടിച്ചിരുന്നപ്പോൾ സമയം പോയതറിഞ്ഞില്ല. ഓടി പിടിച്ച് പ്ലാറ്റ്ഫോമിലെത്തി ട്രെയിനിൽ കയറി ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചു. അങ്ങനെ കോട്ടയത്തിറങ്ങി ഞാൻ വീട്ടിലെത്തി. അതോടെ ഈ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ് guys. Tata, bye bye, see you.